ഹായ് ഹലോ, എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എന്താണെന്നറിയത്തില്ല കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ല, നിങ്ങളോട് പറഞ്ഞില്ലേ മോശമാണ്. കാരണം എന്നെ സ്നേഹിക്കുന്ന കുറേ പേര് എനിക്ക് എൻ്റെ യൂട്യൂബിലുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന ആൾക്കാർ. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ നമ്മുടെ ചവിട്ടുവീരിയിൽ ഒരാൾ കിടപ്പുണ്ട്, ചിക്കു. അവൻ്റെ വിചാരം എനിക്കൊന്ന് ഇതാ അവൻ്റെ വീടെന്ന് വന്നങ്ങ് കിടക്കുക. അപ്പോൾ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ വൃത്തിയൊക്കെ ആയിട്ട് നിങ്ങളോട് പറയാം, ഇങ്ങനെ കൂറംകെട്ട വേഷത്തിൽ പറയണ്ടല്ലോ, നല്ലപോലെ വൃത്തിയൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ പണിയുണ്ട്. ഇന്നാണെങ്കിൽ അപ്പൂൻ്റെ അമ്മ വരും, അതായത് അഞ്ച മാമി വരും. അപ്പം മാമിയൊക്കെ വന്നിട്ട് നാളെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ എല്ലാം പരിക്കാമൊക്കെ തൂത്ത് വരണം. പിന്നെ ചാച്ചൻ ബീഫ് വാങ്ങിക്കാൻ പോയി. ഒന്നെങ്കിൽ ഞാൻ ബീഫ് വെക്കും, ഇല്ലെങ്കിൽ ഞാൻ ബീഫ് വേവിച്ച് വെക്കും, അമ്മ വന്നിട്ട് വെക്കും. ഞാൻ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. എൻ്റെ ചപ്ലാമൂക്കായി 2026 2 മാസം കൂടെ കഴിയുമ്പോൾ വാവ വരും. എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ, എങ്ങനെയാ എന്തുവാ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴേ ഞാൻ എൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല കേട്ടോ, പഴയ ഞാൻ തന്നെ. എനിക്കങ്ങനെ എനിക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ അയ്യോ കുഞ്ഞിക്കാലൊക്കെ കുഞ്ഞിക്കൈയൊക്കെ ഇങ്ങനെ അനക്കുന്ന ഒരാൾ വരുവേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. എനിക്കറിയത്തില്ല, സന്തോഷമുണ്ട് എന്നാ എങ്ങനാ എനിക്കറിയത്തില്ല ഒന്നും. ചില സമയം ഞാൻ വിചാരിക്കും ഇത്രയും നാൾ ഓടിച്ചാടി നടന്ന പോലെ ഇനി എനിക്ക് ഉത്തരവാദിത്തമായില്ലേ, ഇനി ഞാൻ ഒരാളെ കൂടെ നോക്കണ്ടേ എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. അയ്യോ വന്നാൽ എനിക്ക് ഞാൻ നമ്മുടെ മണിയനെയൊക്കെ അമ്പോലിപ്പിക്കത്തില്ല, അപ്പോൾ ഫുൾ ടൈം അമ്പോലിപ്പിക്കും. എനിക്കറിയത്തില്ല എങ്ങനെയാന്നൊക്കെ. എന്തായാലും എല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും, അതുറപ്പാണ്. ഇപ്പോൾ ഒരു 8:10 ആയതുകൊണ്ട് നമ്മുടെ പെരയ്ക്കകമെല്ലാം വൃത്തികേടായിട്ട് കിടക്കുക. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ അങ്ങ് തൂത്തിട്ടിട്ടേ ബാക്കി പണിയിലോട്ട് പോവാന്ന്. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം നിങ്ങളോട് പറയട്ടെ. ഇനി ഞാൻ എപ്പോൾ വൃത്തിയായിട്ട് നിങ്ങളോട് പറയാനാ. നമ്മളൊരു സാരിയുടെ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലും കോട്ടൺ സാരീസ് ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് കോട്ടൺ സാരി കൊണ്ടുവരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ജനുവരി 1-ന് സ്റ്റാർട്ട് ചെയ്തേ. ഭയങ്കര സന്തോഷം നമുക്ക്. ഞാൻ ഒരിക്കലും അമ്മ സത്യമായിട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ നമുക്ക് ആദ്യം തന്നെ ഓർഡർ കിട്ടും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ടൈം എടുക്കും, ഓക്കെ പതിയെ മൂവ് ആവത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര സന്തോഷം നമുക്ക് നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്ക് തന്നെ കുറേ റെസ്പോൺസ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ സമയം തികയുന്നില്ല. എൻ്റെ പഴയ വാട്സപ്പ് ഇൻസ്റ്റയിൽ കയറി ചൊറിയാനുള്ള സമയം പോലും എനിക്കില്ല. കാരണം അതേപോലെ മെസ്സേജ് വന്നു ഇൻസ്റ്റയിൽ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസ് ഇതിലും ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. അപ്പം ഞാൻ തൂത്ത് വരുവാണേ.
തൂത്തുവാരിയിട്ട് രാവിലെ കുളിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഓർഡർ വന്നത് ഇന്ന് തന്നെ അയക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ ആദ്യത്തെ ഒരു ഇതായിട്ട് നമ്മളെ വെച്ച് ലാഗടിപ്പിക്കരുതല്ലോ. ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷം. നമ്മളായിട്ടൊരു കാര്യം, എൻ്റെ ലൈഫിൽ ഞാനായിട്ടൊരു കാര്യം, എൻ്റെയും ചേട്ടായി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഡ്രസ്സിൻ്റെ എന്തൊക്കെയോ അവർ കോളേജ് ടൈമിലൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ എൻ്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം തുടങ്ങുന്നത്. അപ്പോൾ അതിൽ എന്തേലും ആദ്യത്തെ ഓർഡർ തന്നെ കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെല്ലാം വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്കറിയത്തില്ല ഇത് പ്രോഗ്രസ് ആകുമോ എന്താ, നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്കങ്ങനെ കയ്യിൽ നിന്നിറക്കി കളയാനും വേണ്ടിയുള്ള കാശില്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത് നമുക്ക് മുന്നും പിന്നും നോക്കാതെ എടുത്ത് കളയാനുള്ള കാശില്ലാത്തത് കൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കേ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് മുന്നോട്ട് പോവാ എന്ന് വെച്ചിട്ടാട്ടോ നമ്മൾ തുടങ്ങുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും പ്രാർത്ഥിക്കണം നല്ലപോലെ പോവാനായിട്ട്. അപ്പം ഇനി അങ്ങോട്ട് നമ്മുടെ വാവയൊക്കെ വരുമ്പം എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ജോലി എനിക്ക് താല്പര്യമില്ല. അപ്പം നമുക്ക് വീട്ടിലിരുന്നും ചെയ്യാലോ എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ ഇതിലിടാം. ചാച്ചൻ ബൈക്കും കൊണ്ട് വന്ന് ഓടി വരുവാ അയ്യത്തിരുന്നവൻ. എന്തൊക്കെയോ പറയുവോ ചാച്ചനോട്. അവൻ്റെ മേത്ത് അഴുക്കുണ്ടോ? ഇയാളുടെ ഇപ്പൊ സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ മണ്ണിൽ പോയി കിടന്ന് ഉരുളുവാ. നമ്മൾ എത്ര കുളിപ്പിച്ചാലും ഇയാൾ മണ്ണിൽ പോയി ഉരുളുവാ. ഈ ചൂട് സമയത്തുള്ള ഇനി എന്നെ ഉരുമ്പുവാ കേട്ടോ. എന്നെ സ്നേഹം കാണിച്ചുവാ. അതല്ലേ ചാച്ചൻ രാവിലെ ബീഫ് വാങ്ങിക്കാൻ എവിടുന്നാ ചാച്ചാ ബീഫ് വാങ്ങിച്ചേ?
മങ്ങാട് മങ്ങാട്.
അപ്പൊ ചാച്ചൻ തന്നെ ബീഫ് വാങ്ങിയിട്ട് ചാച്ചൻ വന്നു. രാവിലെ പോയാലേ നമുക്ക് കിട്ടും, ഇല്ലേ തീരും. ആ അച്ഛനോട് എന്തൊക്കെയോ പറയുവാ, മീൻ തേണം എന്നൊക്കെ പറയുവാ ഇയാള്. ഞാനേ ഇഞ്ചി എടുക്കാൻ നമ്മുടെ ഗോഡൗണിലോട്ട് പോവാ, ബീഫ് വെക്കാനും വേണ്ടി. രാവിലെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാമല്ലോ കുളിച്ചിട്ട്. ഇതാണ് നമ്മുടെ ഇഞ്ചി ഗോഡൗൺ. രാവിലത്തെ അന്തരീക്ഷം കണ്ടോ, ഒരു മങ്ങല, മഴക്കാറൊക്കെ പോലെ. വാ പഴങ്കഞ്ഞി കുടിക്കാം. നമ്മുടെ 10 മണി. അയ്യം ഇന്നലെ രാവിലെ തൂത്തതാ. കോലം കണ്ടോ ഫുള്ള്. ചാച്ചൻ ചെടിക്കൊക്കെ വെള്ളം അടിക്കുക. ഭയങ്കര ഉണക്കായി തുടങ്ങി. രാവിലെ ആണെങ്കിലേ ഭയങ്കര മഴക്കോളാ കേട്ടോ. ഇതുവരെ വെയിൽ വന്നിട്ടില്ല. അപ്പൊ അടുക്കളയെല്ലാം നല്ല അലങ്കോലം അലകുലത്തായിട്ട് കിടക്കുക. ഞാൻ വിചാരിച്ചു ബീഫ് വെച്ചിട്ട് നമുക്കിവിടെ എല്ലാം അങ്ങ് വൃത്തിയാക്കാന്ന്. നല്ല പന്നലായിട്ട് കിടക്കുക ഗ്യാസിലൊക്കെ ആണേലുമേ. ഇനി എന്ത് വന്നാലും ഈ ബീഫ് വെക്കുമ്പോൾ അതിൽ നിന്ന് എണ്ണ തെറിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് എല്ലാം കൂടെ തുടയ്ക്കാന്ന് വിചാരിച്ചു. അപ്പം ബീഫ് വേവിക്കാനും വേണ്ടി വെച്ചു, കുക്കറിലല്ല വേവിച്ചേ. ഇനി ഉള്ളി പൊളിക്കണം. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പം
What is
പറയാം. അപ്പൊ ഇതിന്റെ പണി കഴിഞ്ഞാൽ എനിക്ക് കുളിച്ച് വെറുതെ ഇരിക്കാമല്ലോ, പിന്നെ ഞാൻ ഫ്രീ ആയി. ചീനി അവിടെ ഒന്നും ഇല്ലായിരുന്നു, ചാച്ചൻ നോക്കാൻ പോയിട്ട്. കൊച്ചുള്ളി കൊച്ചുള്ളി എല്ലാം പന്നലാ കേട്ടോ മിക്കതും.
താഴത്തെ കണ്ടെത്തിന്നുണ്ടെന്നുണ്ട്. ഓ, വയറിളകും.
എന്നിട്ട് എടാ ഫോൺ താത്ത.
ഇതാ.
ഒന്നും വേണ്ട, ഞാൻ മാമിയെ വിളിച്ച് പറയും.
ഓ ശരി, ബാഗ് ഒന്ന് ഇറങ്ങിക്കോട്ടെ, നിക്ക്.
അത് കുത്തിയിട്ടിട്ട് നീ എന്തോത്തിനാ അതിന്റെ അടുത്ത് പോയിരിക്കുന്നേ?
ഞാനേ ഐഫോൺ 100 നോക്കിയേ, നൂറ് കണക്കിന് ക്യാമറ.
ആ ആ ആ
ഐഫോൺ എത്ര? ഐഫോൺ 20-ക്കകത്ത് തന്നെ 20-ഓ 25-ഓ ക്യാമറ.
ഉം ഉം.
സമ്മതിക്കണല്ലേ?
ആദ്യമൊക്കെ എനിക്ക് കൊച്ചുള്ളി മണം ഒട്ടും പറ്റത്തില്ലായിരുന്നു. ഇപ്പം അതൊന്നും കുഴപ്പമില്ല. അമ്മ എന്നോട് പറഞ്ഞത് ബീഫ് വെച്ച് വേവിച്ച് വെച്ചാൽ മതി, അമ്മ വന്നിട്ട് വെക്കാന്ന്.
കിച്ചണിൽ
അമ്മ വന്നിട്ടും പാടല്ലേ, ഞാൻ അങ്ങ് വേവിക്കാന്ന് വെച്ചു. എനിക്കിപ്പം ദൈവം സഹായിച്ച ആരോഗ്യത്തിനും കുഴപ്പമൊന്നും ഇല്ലല്ലോ, പിന്നെ വെറുതെ എന്തിനാ മടി പിടിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചു.
അരിയണോ? അല്ല, പൊളിക്കണോ?
വേണ്ട, പൊളിക്കണം.
പൊളിക്കട്ടെ.
ഉം.
അയ്യാ. എവിടെ?
നമുക്ക് വെളിയിൽ പോയിരുന്ന് പൊളിക്കാം ബാ. ഇവിടെ ചിക്കു വന്നിട്ടുണ്ട്, ചിക്കുൻ്റെ വൈഫ് വന്നിട്ടുണ്ട്.
മണിയൻ്റെ ലൈൻ കാര്യം.
നോട്ടെ മണിയൻ്റെ ലൈൻ. മണിയെ നോക്കിയിരിക്കുക. ഇവൻ ഈ പെണ്ണിനെ അടിക്കത്തില്ല കേട്ടോ, ഈ പെണ്ണ് അവനെ എടുത്തിട്ട് അടിക്കുന്നത്. അല്ല ചിക്കൂട്ടാ, ഞാൻ ഇവള് ഗർഭിണിയാ.
ഗർഭിണിയാ അവള് വീട്ടിൽ.
മണിയെ ഇരിക്കുന്നുണ്ടോ? മാറിപ്പോയിരിക്കുക.
കുട്ടി തേവാങ്ങിൻ്റെ കൂട്ടിരിക്കുന്ന എൻ്റെ പണി.
അല്ല ചിക്കുട്ടാ, ചിക്കുട്ട എന്തോ നോക്കുക.
അച്ചുക്കുട്ടാ, ഞാൻ വന്നാടാ. ഓയ് അച്ചുക്കുട്ട.
അച്ചുക്കുട്ടനോ? ഞാനാണെങ്കിലേ ഇറച്ചി വേവിച്ച് വെച്ചു, സാമ്പാർ ഇപ്പുറത്തോട്ട് വെക്കാം. ഇനി ഉള്ളി വഴറ്റാനിട്ടിട്ട് ഞാൻ കുളിക്കാൻ പോവാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കും കുളിക്കാതെ. നമ്മുടെ ഇവിടുത്തെ വെള്ളക്കെട്ട് മാറ്റാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷയമാണ്. വെള്ളം നല്ല വരുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയേ, ഞാൻ ഉള്ളി വഴറ്റാൻ അല്ല, ഞാൻ ചാച്ചനെ പറഞ്ഞു, ചാച്ചി ഇത് നോക്കിക്കോണേന്ന്. നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുമ്പം വെളിച്ചെണ്ണയിൽ പിശുക്ക് കാണിക്കരുതെന്നാണ് മമ്മി പറഞ്ഞിട്ടുള്ളത്. അമ്മ പറയും വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ഒഴിച്ചാലേ രുചി അങ്ങോട്ട് വരത്തുള്ളൂ കൊച്ചേന്ന് ഇങ്ങനെ അമ്മ പറയും. ഇതിപ്പം ഞാൻ
ആ ചെടിയങ്ങ് ചൊറിയ.
ഓ ഈ ചാച്ചൻ വീഡിയോ ഓണാക്കി വെച്ചേക്കും, അതിൻ്റെ ഇടയിൽ വന്നിട്ട് പറയും ചന്തി അങ്ങ് ചൊറിയുവാന്ന്. ഈ ചാച്ചൻ്റെ ഓരോ കാര്യങ്ങളെ.
ആ നടക്കും.
അയ്യോ, നമുക്ക് കടുകിടാം. ബീഫ് കറി വെക്കുന്ന പ്രത്യേകിച്ച് പലയിടത്തും പല രീതിയിലായിരിക്കും. നമ്മുടെ ഇവിടെ ഇങ്ങനെയാട്ടോ വെക്കുന്നേ. ആ നമ്മുടെ ഇവിടെ ഇങ്ങനെ മോനെ വെക്കുന്നേന്ന് അവരോട് പറയേ. അവിടെ ഒന്നും അറിയത്തില്ലടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. അവിടെ എല്ലാം മണ്ടന്മാരാ.
ഇനി കറിവേപ്പില, കറിവേപ്പിലയിൽ ഒന്നും നമ്മൾ പിശുക്ക് കാണിക്കരുത്.
എന്താടാ?
സൗണ്ട് കേട്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ സമയം തികയാത്ത പോലെ തോന്നുന്നു. കുറച്ചുകൂടെ സമയം വേണം എനിക്ക്, കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം എന്നുള്ള മൈൻഡായിപ്പം. ഇനി നമുക്കേ തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്തിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാൽ മതിയേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് നമുക്ക് ചതച്ചിടാം. ഇനി നമ്മുടെ കുരുമുളക് പൊടി തീർന്നു. തേങ്ങാക്കൊത്ത് നല്ല മൂക്കട്ടെ. ഓൾറെഡി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ബീഫ് വേവിക്കാൻ നേരം കുറച്ചിട്ടിട്ടുണ്ട്, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഈ ചിലർ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു കണക്കില്ലാതെ ഇടും. അധികമായാലും അമൃതും വിഷമാണ്. അതുകൊണ്ട് ഒരുപാടിട്ടാലും വലിയ രസമൊന്നുമില്ല. അത് മൂക്കട്ടെ നല്ലപോലെ. എന്നിട്ട് നമുക്ക് നമ്മുടെ കൊച്ചുള്ളി ഇടാം. ഈ ബീഫിന് ഏറ്റവും രുചി കിട്ടുന്ന നമ്മുടെ കൊച്ചുള്ളി ഇടുമ്പോഴാ. കഴുവുള്ളതെല്ലാം നമുക്കൊരു സൈഡിലോട്ടും ആക്കാം. ഉള്ള പാത്രം ഇവിടെ എല്ലാം അനുകൂലത്താ. നിങ്ങൾ എപ്പോഴും കാണുന്ന വൃത്തിയൊന്നും ഇല്ല, നിങ്ങൾ ക്ഷമിക്കണം. ഉള്ളി ഇട്ട് കേട്ടോ. ഇത് ഈ നല്ല വഴറ്റിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മുടെ മസാലകൾ ഇടും. നമുക്ക് വേണ്ടുന്ന മസാല, ബീഫ് മസാലയുണ്ട്, പക്ഷെ എനിക്ക് ആ സാധനം ഇടുന്നതേ കണ്ടുകൂടാ, എന്താണെന്നറിയത്തില്ല, എനിക്കിഷ്ടമല്ല. കുറച്ച് ഉപ്പൂടി ഇടാമേ. ഉപ്പൊക്കെ കൈക്കണക്കാണ്, അതൊന്നും എനിക്ക് പറയാറില്ല. ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കറക്റ്റ് ആയിരിക്കും. പിന്നെ ഒരു 50 വട്ടം ഇടേണ്ട വരും. ഇങ്ങി വാ, ഇങ്ങി വന്നേ, ഇങ്ങി വാ, ഇങ്ങി വാ. ഒരാള് ക്യാമറയുടെ പുറകെ പോയി നിന്ന് ആ മുഖം കാണിക്കേ, കുണ്ടി കാണിക്കാതെ ക്യാമറയുടെ പുറകെ പോയി നിന്ന് എന്തൊക്കെയാ വരുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക. ഞാൻ കുളിക്കാൻ പോകുമ്പോ ചാച്ചി ഇതിനെ ഇളക്കി വഴറ്റണം. അവിടെ അങ്ങ് ഇരി.
അയ്യോ,
എന്നാ ഇത് നമ്മൾ ഇതിൽ നിന്നൊരു തേങ്ങാക്കൊത്തെടുത്ത് കഴിച്ചാൽ നല്ല രുചിയായിരിക്കാം.
എനിക്ക് വേണ്ട.
അല്ല എനിക്കാ, അച്ഛനല്ല.
അത് തന്നെ.
ഒരു ഹോട്ടലിട്ട് വന്നാലോ? അവിടെ മോളാണ് വായ ബീഫും മീനും.
ആ തട്ടിക്കളയല്ലേ കൊറേ.
ഏത്? അത് നമ്മൾ കാര്യം.
ഇളക്കിക്കോ. ചാച്ചനാ ജോലി.
നീ എവിടെ പോ?
ഞാൻ കുളിക്കാം. ഓ അപ്പൊ ഞാനാണെങ്കിലേ കുളിക്കാൻ പോവാന്ന് വിചാരിച്ചു. കറി അടുപ്പത്താക്കി. അപ്പൊ എൻ്റെ ആണെങ്കിൽ ഒരു ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. ആ ഫസ്റ്റ് എപ്പോൾ തയ്ക്കാൻ ഇതിൽ വന്നിരുന്നാലും ഇതിൻ്റെ നൂല് പോകും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഷേപ്പ് അടിക്കണ്ട, എൻ്റെ കൈയുടെ അവിടെ ഒന്ന് അടിച്ചാൽ മതി. അപ്പൊ ഞാൻ വിചാരിച്ചു അടിച്ചിട്ടിന്ന് അതങ്ങ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുക. ഇപ്പൊ സമയം 11 മണിയായി. ഇന്ന് വെയിലൊന്നും വന്നിട്ടില്ല. ഇന്ന് മഴക്കാറാ ഭയങ്കര. ഇന്നലെ ഞാൻ അമ്മയോട് അടിക്കാൻ കൊടുത്തേ. അപ്പൊ അമ്മ പറഞ്ഞു ഇതൊന്നും ഇപ്പോഴേ അടിക്കണ്ട, ഇനിയും വണ്ണം വെക്കും, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ അങ്ങനെ ഫോഴ്സി ചവിട്ടി അടിക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് മിഷ്യൻ കറക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് ബലമൊന്നും കൊടുക്കുന്നില്ല.
ചേച്ചി അടിച്ചു തരണോ?
വേണ്ട വേണ്ട, നീ അടിക്കണ്ട, പോടാ. അവനുടനെ എനിക്ക് അടിച്ചു തരണോ? ഇവ അടിച്ചിട്ട് വേണം ഇനി ഇത് കുളമാവാ. അവന്റെ ഒരു സൂക്കേട്. ഇങ്ങനെ കറക്കി കൊടുത്താ മതി.
പിന്നെ
സാധാരണ നമ്മള് കാലും കൊണ്ട് അടിക്കും, നീ അടിക്കുന്നില്ല കേട്ടോ. വെറുതെ എന്തിനാ അടിക്കുന്നതിന്റെ പ്രശ്നമൊന്നും കാണത്തില്ല. ഒന്നാമത് മിഷ്യൻ ഇവിടെ ടൈറ്റാ ഇവിടുത്തെ, അതാ വിഷയം.
ഓയിലിട്ടാ മതി.
ഓയിലിടണം. ഇതെനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കിട്ടിയ നൈറ്റി ആട്ടോ. സിബൊക്കെ ഉള്ളതാ, ഭയങ്കര കംഫർട്ടാ.
ഞാൻ വിചാരിച്ചു ഇൻസ്റ്റ പേജിൽ കിട്ടിയ ഡയലി മെഷീനാണ്.
കംഫർട്ട് മാത്രമല്ല, ഇടാൻ നല്ല സുഖവുമാ. നമുക്കിപ്പോ പുറത്ത് വേണേലും ഇടാം. ഞാൻ ഇത് ഇട്ടിട്ട് നിങ്ങളെ ഫോട്ടോ കാണിക്കാം. ആ ഒരു വശം ഞാൻ അടിച്ചു, കൈക്കുഴി മാത്രം അടിച്ചാൽ മതിയായിരുന്നു. കറക്കി കറക്കി എൻ്റെ കൈ വേദന എടുക്കുന്നു.
ഞാൻ കറക്കി തരാം.
വേണ്ട, നീ കറക്കണ്ട. ആണെങ്കിൽ കുളിച്ചിട്ടൊക്കെ വന്നു. സോറി, ഞാൻ തോർത്തെടുക്കാനും വേണ്ടി പോയതാ. കുളിച്ചിട്ടൊക്കെ വന്നേ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഏകദേശം പറ്റാറായി. എനിക്ക് കടുകൂടെ താളിച്ചാൽ മതി. നമുക്ക് പുറത്തുനിന്ന് കുറച്ച് മല്ലിയിലയും കൂടെ പറിച്ചിടണം. പിന്നെ എനിക്ക് കുളിച്ചല്ലേ ഒന്ന് ഒരുങ്ങണോ, ഇടയ്ക്ക് ഇങ്ങനെ തോന്നും കുളിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരുങ്ങിയൊക്കെ ഇരിക്കാൻ. ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നത്തില്ല കേട്ടോ. ചിലപ്പോൾ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്ന് തോന്നും. അപ്പൊ നമ്മുടെ ബീഫ് നല്ല മണമൊക്കെ ഉണ്ട്. ഞാൻ വെച്ചോണ്ട് പറയല്ല, നല്ലതായിരിക്കും. ഉപ്പ് നോക്കാം. ചാച്ച നോക്കിയിട്ട് നല്ലതെന്നാ പറഞ്ഞു.
ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, കുഴപ്പമില്ല. വേണേ ലാസ്റ്റ് ഒരു പൊടിക്കൂടെ നമുക്ക് ഉപ്പിടാം കേട്ടോ. ഇതിൽ രണ്ട് മല്ലിയില പറിച്ചിടാം. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. നമ്മുടെ ഇവിടെ ആണെങ്കിലേ ഒരു കുഞ്ഞു വെള്ളരിക്ക ഉണ്ടായി, കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ മല്ലിയില. നിങ്ങൾക്കറിയാലോ, എല്ലാ വീഡിയോയിലും കാണും. അപ്പൊ ഞാൻ ഇതും കുറച്ച് പിച്ച. ഇത് നമ്മൾ കഴുകി അങ്ങ് ഇട്ടാൽ മതി. മല്ലിയേക്കാളും നല്ല മണമാണ് ഇതിന്. പിന്നെ ഒരു കാര്യം കാണിക്കാം നിങ്ങളെ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുഞ്ഞൊരു, എടാ കൈ അതിൻ്റെ ഇടയിൽ വെച്ചേക്കുമായിരുന്നോടാ. അപ്പൊ നമുക്കേ മല്ലിയില ഒന്ന് കഴുകാം, കാരണം പൊടിയൊക്കെ തട്ടുന്നതല്ലേ, ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഇതിവിടെ തന്നെ വീണ് കിളിച്ച വെള്ളരിക്കയാണേ. ഇതുണ്ടോ, ഒരു കുഞ്ഞു വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാ. ഒന്നല്ല, ദാ അടുത്ത ആള്, അടുത്ത ആള്. ഇതിൽ ഇനി നമ്മൾ ഓല ഇട്ട് കൊടുക്കണം. അപ്പൊ ഇവര് നല്ലപോലെ പിടിച്ചോളും. തന്നെ വളർന്നതാ. അപ്പൊ ഞാൻ ഇടയ്ക്ക് വന്ന് ഇവിടെ കൈയൊക്കെ കഴുകും, കാരണം ഇയാൾക്ക് വെള്ളം കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. ഇവിടെ കിടന്ന് പഴുക്കട്ടെ, തന്നെ കിളിച്ചതാ. ഈ അയ്യത്തെല്ലാം തന്നെ ഇങ്ങനെ കിളിക്കുന്നുണ്ട്. നമുക്കപ്പം ഇനി കടുകൂടെ താളിച്ച ബീഫ് പരിപാടി ഫിനിഷ്. അയ്യോ എന്നമ്മേ, കൊച്ചു പണിയൊക്കെ എടുക്കും.
ഞാൻ വഴക്ക് പറയുന്നു.
ആ, ഈ കൊച്ചിനെയാ ഈ ചാച്ചൻ വഴക്ക് പറയുന്നേ.
ചട്ടി ഇത് അയച്ചു
ഇവ രണ്ടും കൂടെ ചേരത്തില്ല കേട്ടോ.
ചട്ടി അയച്ചുവാടാ.
അയ്യോ, ഈ പൂവിന് ഈ കളറല്ല സത്യത്തിൽ. ക്യാമറ നോക്ക്, വേറെ കളറ്. കൊച്ചെല്ലാം ചെയ്യും.
ആടാ വേര് പറയുവാടാ, വേര് വേര്.
അങ്ങനൊന്നുമില്ല.
പക്ഷേ ഇവ രണ്ടും കൂടെ അടിയാ, ചാച്ചനും ഇവനൂടെ. ഇവ രണ്ടും ചേരത്തില്ല. ഇയാൾ ഫോണിൽ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയതാ. നമ്മളെ ചീരയൊക്കെ കിളിച്ച് കുളിച്ച് ഒരുങ്ങി കരിപ്പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായി. ഞാനാണെങ്കിൽ നമ്മുടെ സാരിയുടെ പേജിൽ നിങ്ങളെ ഞാൻ സാരി കാണിച്ചില്ലല്ലോ. ആദ്യത്തെ സാരി ഞാൻ കാണിക്കാം. അത് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ദൈവം സഹായിച്ച്, എന്താ അതെ, ദൈവം സഹായിക്കുന്നതുകൊണ്ടാണ് നമുക്കെല്ലാം നല്ല രീതിയിൽ വരുന്നതും. ഇടയ്ക്ക് ദൈവം വിഷമിപ്പിച്ചാലും സന്തോഷമൊക്കെ തരും. അപ്പം കുറച്ച് ഓർഡർ അയക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ എഴുതുമായിരുന്നു ഞാൻ അഡ്രസ്സൊക്കെ. കുറച്ചുകൂടി ഇതായിട്ട് നമുക്ക് പ്രിൻ്ററൊക്കെ വാങ്ങിച്ച് കുറച്ച് വിപുലമായിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. നമ്മൾ ഒന്നും അറിയാതെ എല്ലാം എടുത്ത് കണ്ട് ചാടി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എല്ലാം പോകെ പോകെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സാരി ഇതായിരുന്നു കേട്ടോ, ഒരു ചെക്ക് സാരിയാണ്. ഈ ചെക്ക് സാരിക്ക് കുറേ എൻക്വയറി വന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇതൊക്കെ അയക്കാൻ, ചിലർക്ക് ഇപ്പം നമുക്ക് അയക്കുന്നവർ പറയും പോസ്റ്റ് ഓഫീസ് വഴി മതി, ചിലർ പറയും DTDC മതി എന്നൊക്കെ. അപ്പം നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഏതാണോ വേണ്ടത് അതിൽ നമ്മൾ അയച്ചു തരും. അപ്പം അത് എഴുതി അഡ്രസ്സ് എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി എന്തോന്നറിയാമോ, നമ്മൾ പാക്കിംഗ് കവർ ഓർഡർ ചെയ്തത് ചെറിയ സൈസായിപ്പോയി. നമ്മുടെ സാരി വെക്കാൻ പറ്റുന്ന സൈസല്ല. സാരി വെക്കാം, പക്ഷേ സാരി നമ്മൾ മടക്കി മടക്കി വെക്കണം. അപ്പോൾ ഈ ചേട്ടായി വരുന്ന വഴിക്ക് കവർ വാങ്ങിച്ചുകൊണ്ട് വരും. പിന്നെ വലിയ കവർ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ഭയങ്കര, നമ്മൾ വിചാരിച്ചില്ല ഇത്രയും സൈസ് ചെറുതായിരിക്കുമെന്ന്.
ഇന്ന് വെയിലൊന്നും ഇല്ല കേട്ടോ, പക്ഷെ നല്ല ആവിയുണ്ട്. രാവിലെ തൊട്ട് ഇങ്ങനെ മങ്ങി നിൽക്കുക. വെയിലുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ചൂട് തോന്നത്തില്ല. ഈ ആവി ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂട്. അപ്പം ഞാൻ വിചാരിച്ചു തുണി ഇങ്ങോട്ട് വാരി ഇട്ടേക്കാം, എന്തായാലും ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. പരിപാടിയൊക്കെ കുറച്ച് കഴിഞ്ഞു കേട്ടോ. ജോലിയൊക്കെ കുറച്ച് നേരം ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു. കാരണം കാലിൽ നീര് വെക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കാല് നീട്ടിയിട്ട് കിടക്കാമെന്ന്. ഞാൻ കാണിക്കാം. ആ കണ്ടോ, ഈ ക്യൂടെക്സ് ചെറുക്കായിട്ട് കുളമാക്കിയതാ ഇന്നലെ. കുറച്ച് നേരം കാല് നൂത്ത് വെച്ച് കിടക്കാം. ഞങ്ങളിത് കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ്. ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ബാക്കി ചേട്ടയുടെ കയ്യിലുണ്ട്. ഞാനാകെ ഈ ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് പോയിട്ട് വരാം. എൻ്റെ കാലാണെങ്കിൽ വേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സ്ലിപ്പറൊക്കെ ഇട്ടുണ്ടോ പോകുന്നത്. എൻ്റെ പുതിയ സ്ലിപ്പർ വരും. ചേട്ടായി എനിക്ക് സ്ലിപ്പർ ഓർഡർ ചെയ്തു, ഒരു കരിമണി മാല ഓർഡർ ചെയ്തു, ഒരു കമ്മലും ഓർഡർ ചെയ്തു. ഇതെല്ലാം ഞാൻ വേണമെന്ന് പറഞ്ഞ് ചെയ്യിച്ചു കേട്ടോ. ലിങ്ക് വരെ അയച്ചു കൊടുത്തിട്ട് നമ്മളങ്ങോട്ട്. ഭയങ്കര ഉഷ്ണമായിന്ന്, വെയിലില്ല, പക്ഷെ ഒരുമാതിരി പുകയുന്ന പോലത്തെ ചൂട്. അപ്പോൾ നമ്മൾ കൊറിയറെല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടായി മുടി വെട്ടാനായിട്ട് കടയിലോട്ട് വന്നു. മുടി വെട്ടാനായിട്ട് കടയിലോട്ട് വന്നു. ഈ മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ നേരെ പോകും. ഭയങ്കര സന്തോഷം കേട്ടോ കൊറിയർ കൊണ്ട് കൊടുക്കുമ്പം കിട്ടുന്നേ. എനിക്കാണെങ്കിൽ ഒരു കൊറിയർ ഉണ്ടായിരുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇത് കേട്ടോ ഐക്കോണിക്കിൻ്റെ മറ്റേ സ്ട്രെയിറ്റ്നർ. എന്നെ സംബന്ധിച്ച് ഓരോ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാനായിട്ട് എനിക്ക് വേണ്ടി വാങ്ങിക്കുമ്പോൾ അതിനൊരു മുട്ടായി ആണേലും എനിക്ക് പണ്ടോട്ടേ അങ്ങനെ കേട്ടോ. എനിക്കൊരിക്കലും വേറെ ആരും അത് എന്തെങ്കിലും എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും മാക്സിമം ഞാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വാങ്ങിക്കാൻ ഇപ്പോൾ നോക്കാറുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒറ്റയ്ക്ക് വാങ്ങിക്കാനായിട്ട് നോക്കാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോയി അങ്ങോട്ട് കിടന്നപ്പോഴാണ് ഇത് വന്നേ.
മീൻ പിടിക്കാൻ പോവാ.
മറ്റേ നമ്മൾ കണ്ടെത്തി പോ. അപ്പോൾ നമ്മുടെ ഈ കണ്ടത്തിൻ്റെ ഇറമ്പിലോട്ട് വന്ന് കസേരയൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവൻ മീൻ പിടിക്കാൻ പോയി, അവനെ നോക്കിയിരിക്കുക.
ചാട്.
ഇവനൊരു മാനത്തങ്ങണ്ണി പിടിച്ചോണ്ട് വന്നു കേട്ടോ. ചുമന്ന ചുമന്ന അപ്പി കാണത്തില്ലടാ അതിനെ, വലിയ ഒരെണ്ണമാ.
കൊറേ പിടിക്കണം ഇനി. ഞാൻ ഇട്ട്.
എടാ അങ്ങനെ മറിച്ചാ ചത്തുപോത്തില്ലയോടാ.
ആ വേണ്ട.
വേണ്ട, ഇവൻ പിടിച്ചോണ്ട് വന്ന മാനത്താങ്കണ്ണി.
എന്റെ കൈ വാടയുണ്ടല്ലേ?
ഇതാണാന്നോ പെണ്ണാന്നോടാ?
ആണ്.
നല്ല വാലൊക്കെ ഉണ്ട്. അയ്യോ വേണ്ടത് ചാടുന്നതിന് ഒത്തിരി വെള്ളം ഒഴിച്ചോട്. ഇത് വേണ്ട, ചാടി പോവാൻ നോക്കുന്നു. അയ്യേ, ഇവന്റെ മേത്ത മണ്ണ് നോക്ക. ഇവനെ അരിച്ചെടുത്ത ഒരു വീട് തേക്കാനുള്ള മണ്ണുണ്ട്. ഉണ്ട്. അഴുക്കും പിടിച്ച്.
അത് മുറി ഇരിക്കുകയാണോ?
ചേമേ ഹായ്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ സാരിയുടെയൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. നാളെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ള നല്ല ഭംഗിയുള്ള സാരീസ് ആട്ടോ. എല്ലാം ഞാനും ചേട്ടായും കൂടെ ഒക്കെ പോയി നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്കിഷ്ടപ്പെട്ടത് നമ്മൾ കണ്ട് തൃപ്തി വരുത്തി എടുത്തേ. അല്ലാണ്ട് ഇങ്ങനെ ബൾക്കായിട്ട് അയച്ചതാ ആ ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പോയി കണ്ട്, കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്കും ഇഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ. എന്താ ചാച്ച എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ വീഡിയോ എടുക്കും, ചാച്ച എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ അവിടെ തച്ചിന് ഫോണിൽ കളി, അവൻ ഇതൊന്നും അറിയുന്ന പോലും ഇല്ല. വൈകിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര കൊതുവാട്ടോ. ചാച്ചൻ കടയിൽ പോവാന്നോ?
പിന്നെ പോച്ചേക്കുന്നത് നിന്റെ ആരാട്ടാന്നോ?
അല്ല, ചാച്ചൻ കടയിൽ പോവാന്നോ?
ഞാൻ മകേഷിന്റെ അവിടെ പോയി.
ആ, അവിടെ പോകണം. ഞാൻ വെച്ച് അല്ലെങ്കിൽ കുറച്ച് ന്യൂസ് പേപ്പർ ചോദിക്കാമായിരുന്നു. സുജി ആൻറ്റീടെ അവിടെ ഉണ്ടല്ലോ.